24 മണിക്കൂർ അടിച്ച് കോൺ തെറ്റി നടക്കുന്നവൻ പൊതുയോഗത്തിൽ കയറിയിരുന്നാൽ അവനിലൂടെ ഏതാത്മാവ് പ്രവർത്തിക്കുന്നത്? ദുരാത്മാവ്. അതുകൊണ്ട് പള്ളികളിൽ എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം പൈശാചിക തീരുമാനങ്ങളായി മാറുന്നതിന് കാരണം പൊതുയോഗത്തെ നിയന്ത്രിക്കുന്നത് ദുരാത്മാക്കളാണ്, മദ്യപാനികൾ, സ്വാർത്ഥഹൃദയർ, രാഷ്ട്രീയവും പൈശാചികവുമായ ലാഭമുണ്ടാക്കാൻ വേണ്ടി, കമ്മീഷൻ തട്ടാൻ വേണ്ടി ചെയ്യുന്നവർ. ദൈവത്തിൻ്റെ ആത്മാവ് പൊതുയോഗങ്ങളിലേക്ക് വരണം. അത് വരണമെങ്കിൽ പൊതുയോഗത്തിലിരിക്കുന്നവരാരാകണം? പരിശുദ്ധാത്മാവുള്ളവരാകണം. ഇപ്പോഴത്തെ പ്രശ്നം എന്താ? പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ പിന്നെ പൊതുയോഗത്തിൽ പോവുകയില്ല. നിങ്ങൾ പൊതുയോഗത്തിൽ പോകണം. അപ്പോൾ അവർക്ക് അവിടെ കിടന്ന് വഴക്കുണ്ടാക്കും. വഴക്കുണ്ടാക്കുമ്പോൾ യേശുവേ സ്തോത്രം, യേശുവേ നന്ദി എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ പിശാച് ഇറങ്ങിപ്പോക്കോളൂ. അങ്ങനെ ഈ തിന്മപ്പെട്ടവരെയും മദ്യപാനികളെയും മയക്കുമരുന്നുകാരെയും അഴിമതിക്കാരെയും ദേവാലയത്തിൽ നിന്ന് യേശു പുറത്താക്കിയതുപോലെ ദൈവാത്മാവ് നിറഞ്ഞവർ പോയി പുറത്താക്കണം. എങ്കിലേ സഭ രക്ഷപ്പെടത്തുള്ളൂ, എങ്കിലേ സഭ രക്ഷപ്പെടത്തുള്ളൂ.
വികട jacobaya വിഭാഗത്തിലാണെങ്കിലും സത്യം പറഞ്ഞാൽ അഭിനന്ദിച്ചേ തീരൂ. അതാണ് മാന്യത. സഖറിയാസ് മാർ പീലക്സിനോസ് തിരുമേനിയുടെ വാക്കുകൾ വളരെ പ്രസക്തമാണ്. ഏത് ക്രിസ്തീയ സഭയിലായാലും അനുവർത്തിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അത് ആര് പറയുന്നു എന്നല്ല, എന്ത് പറഞ്ഞു എന്നാണ് ചിന്തിക്കേണ്ടത്. ദേവാലയമെന്ന് എളുപ്പത്തിൽ പറയുമെങ്കിലും ദൈവാലയം എന്നാണ് ശരി. അതായത് ദൈവത്തിന്റെ ആലയം. ആ ദൈവത്തിന്റെ ആലയത്തിൽ പരികർമ്മിക്കുന്നവരും ശുദ്ധിയുള്ളവരായിരിക്കണം. മദ്ബഹയിലും ബലിപീഠത്തിലും ഉപയോഗിക്കുന്ന അചേതന ഉപകരണങ്ങളെ പോലും വളരെ ആദരവോടെയാണ് നാം കൈകാര്യം ചെയ്യുന്നതും നോക്കിക്കാണുന്നതും. ദേവാലയവുമായി ബന്ധപ്പെട്ട എന്ത് കാര്യം ചെയ്യുന്നുണ്ടെങ്കിലും അതെല്ലാം ശുശ്രൂഷകളാണ്. അതിന് പ്രതിഫലം വാങ്ങി ചെയ്താലും അല്ലെങ്കിലും ശുശ്രൂഷ തന്നെയാണ്. ട്രസ്റ്റി, സെക്രട്ടറി, ഭരണസമിതിക്കാരെല്ലാവരും അധികാരികളല്ല, മറിച്ച് ശുശ്രൂഷകളാണ് ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്നത് ദൈവഭവനത്തിന് വേണ്ടുന്ന കാര്യമെന്ന ചിന്തയോടെ. അങ്ങനെ ചെയ്യാതെ അവിടെ രാഷ്ട്രീയം കളിക്കാനും ഉടായ്പ കാണിക്കാനും തുടങ്ങിയാൽ ആദ്യമൊന്നും അറിയില്ല. പക്ഷെ കാലക്രമത്തിൽ പണി കിട്ടുമെന്നത് സത്യം തന്നെയാണ്. അത്തരക്കാർക്ക് കിട്ടിയിട്ടുമുണ്ട്, കിട്ടുന്നുമുണ്ട്. നമുക്ക് ചുറ്റും ഒന്ന് പരിശോധിച്ചാൽ മതി. പക്ഷെ ചെറിയ രീതിയിലുള്ള ശിക്ഷകൾ ലഭിക്കുമ്പോൾ അത് ഞാൻ നേരെയാകാൻ ദൈവം എനിക്ക് തന്ന ശിക്ഷണത്തിന്റെ ഭാഗമാണെന്ന് മനസ്സിലാക്കി തിരുത്തിയാൽ അവനവന് കൊള്ളാം. അല്ലാത്ത പക്ഷം ദൈവകാരുണ്യം ലഭിക്കാത്ത അവസ്ഥയിലേക്ക് എത്തും. പിന്നെ ഉണ്ടാകുന്ന നാശത്തിൽ നിന്ന് കരകയറ്റാനോ സ്വയം കരകയറാനോ ആർക്കും സാധ്യമല്ല. ആഴ്ചയിൽ 6 ദിവസവും തോന്നിയാസത്തിൽ നടക്കുകയും 7-ാം ദിവസം കുളിച്ച് വെള്ള വസ്ത്രവും ധരിച്ച് കയ്യിലൊരു പുസ്തകവുമായി മധുരോദാരമായ വാക്കുകൾ വായിലും വിനീതഭാവം മുഖത്തും വരുത്തി ഭക്തിപൂർവം ആരാധനയിൽ പങ്കെടുക്കുകയും ചെയ്താൽ പള്ളികളിൽ കാണുന്നവർ അയ്യോ അദ്ദേഹത്തെ പോലൊരു ഭക്തൻ വേറെ ഇല്ലെന്ന് പറയുമായിരിക്കും. പക്ഷേ അന്തരംഗങ്ങളെ ശോധന ചെയ്യുന്നവനായ ദൈവത്തിന് മുന്നിൽ നിന്റെ അഭ്യാസങ്ങൾ അത് നീ എത്ര മിടുക്കനാണെന്ന് നീ ചിന്തിച്ചാലും വിലപ്പോവില്ല. പിന്നെ ഇതുകൊണ്ടൊക്കെ എന്ത് ഫലം? മനുഷ്യന്റെ മുന്നിൽ നല്ലവനാകാം, അങ്ങാടിയിൽ വന്ദനം ലഭിക്കും, പള്ളിയിൽ മുഖ്യാസനം ലഭിക്കും, തലക്കനം കൂടും.
ഞാൻ ആരോ ആണെന്ന് വിചാരിച്ചു പോകും. എന്നാൽ വേർപാടിൻ വേളയിൽ ആത്മ മെയ്യോടോതും, എടാ ശരീരമേ, ഈ ധനമാനങ്ങൾ എന്ത് ഗുണമാണ് എനിക്കുണ്ടാക്കി തന്നതെന്ന്. വിധി നിലയത്തിൽ ചോദിക്കുന്ന ഗുണങ്ങൾ എന്തെങ്കിലുമാണ് നീ ചെയ്തു വച്ചിരുന്നതെങ്കിൽ എനിക്ക് വല്ല ഗുണവും കിട്ടിയേനെ. ഇതിപ്പോൾ ഞാൻ ദാ പോവുകയാണ് ഭീകരമായ സിംഹാസനത്തിന് മുന്നിലേക്ക്. ഇവിടെ സഹായിക്കാൻ ധനമില്ല, മാനമില്ല, കൂട്ടുകാരില്ല, സ്ഥാനമാനങ്ങളില്ല, എല്ലാം ശവക്കല്ലറ വരെ മാത്രം. ഈ സത്യം ഇപ്പോൾ ഇടവകയുടെ ഭരണസമിതിയെ തിരഞ്ഞെടുക്കുന്ന കാലത്ത് സ്ഥാനങ്ങൾക്ക് വേണ്ടി ഇടിച്ചിടിച്ച് നിൽക്കുന്നവരും ഗ്രൂപ്പ് കളിയിലൂടെ തങ്ങൾക്കിഷ്ടമുള്ളവരെ തിരികെ കയറ്റി സ്വാധീനം ചെലുത്താൻ നോക്കുന്നവരും മനസ്സിലാക്കണം. വോട്ട് ചെയ്യുന്ന സാധാരണക്കാരും എല്ലാം തിരിച്ചറിഞ്ഞ് മദ്യപാനികളെയും ദുർമാർഗികളെയും ഭരണസമിതിയിൽ നിന്ന് മാറ്റി നിർത്തുവാനുള്ള ആർജവം കാണിക്കണം. നിയമമല്ലെങ്കിലും 2 വർഷത്തിൽ കൂടുതൽ ട്രസ്റ്റി സെക്രട്ടറി സ്ഥാനങ്ങളിൽ ഇരുന്നവർ സ്വയം മാറാൻ തയ്യാറാകണം. ഉദ്ദേശശുദ്ധിയില്ലാത്ത പ്രവർത്തനങ്ങൾ നിർത്തണം. ഇതെല്ലാമാണ് ചെയ്യേണ്ടത്. പൊതുയോഗങ്ങളിൽ മാക്സിമം ഇടവക ജനങ്ങൾ പങ്കെടുക്കണം. അത് വിശ്വാസികളുടെ അവകാശം മാത്രമല്ല, ഉത്തരവാദിത്വവുമാണ്. പൊതുയോഗത്തിൽ പങ്കെടുക്കാതെ മാറി നിന്നിട്ട് പള്ളിയിൽ നടക്കുന്നതൊന്നും ശരിയല്ലെന്ന് വിമർശിക്കുന്നത് അർത്ഥശൂന്യവും അതിന്റെ പൂർണ്ണ ഉത്തരവാദികൾ നിങ്ങൾ തന്നെയുമാണ്. പൊതുയോഗത്തിൽ പങ്കെടുത്ത് സ്വന്തം അഭിപ്രായം പറയാത്തവൻ മറ്റുള്ളവരുടെ പ്രവർത്തനങ്ങളെ വിമർശിക്കാൻ എന്ത് അവകാശമാണുള്ളത്? ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യാതിരുന്നാൽ പിന്നെ കൊള്ളരുതായ്മകൾ അരങ്ങേറുമ്പോൾ കണ്ടാലും മിണ്ടാതെ ഇരിക്കാനേ അവകാശമുള്ളൂ. പല ദേവാലയങ്ങളിൽ നടക്കുന്നത് നമ്മൾ കണ്ടും കേട്ടുമിരിക്കുക. സഭാ നേതൃത്വത്തിൽ തന്നെ കള്ളും കവറും കൊടുത്ത് തെരഞ്ഞെടുപ്പിലൂടെ കയറി പറ്റിയവരുണ്ട്. അവരെ ആദ്യം പുറത്താക്കി ശുദ്ധീകരണം ചെയ്യണം. ഇങ്ങനെയുള്ളവർ അധികാര സ്ഥാനത്ത് വരുമ്പോഴാണ് പള്ളികൾ പൂരപ്പുറമ്പാകുന്നത്. പള്ളികളിലെയും ഭദ്രാസനങ്ങളിലെയും സഭയുടെയും സ്ഥാനങ്ങളിൽ തെരഞ്ഞെടുക്കപ്പെട്ടു വരുന്നവർക്ക് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പറയാമോ മദ്യപാനികളല്ലെന്ന്, ലഹരി ഉപയോഗിക്കില്ലെന്ന്? അങ്ങനെയുള്ളവരെ മറ്റുള്ളവർ കണ്ടെത്തി ആക്ഷേപം നേരിടാതെ സ്വയം തിരിച്ചറിഞ്ഞ് മാറി നിൽക്കണം, മാതൃകയാവണം.